മുല്ലപ്പെരിയാർ അണക്കെട്ട് വിഷയം തമിഴ്‌നാട്ടിൽ വീണ്ടും പ്രതിഷേധം. പെരിയാർ വൈഗ ഇറിഗേഷൻ ഫാർമേഴ്സ് അസോസിയേഷനാണ് പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിനെക്കുറിച്ചുള്ള ആശങ്കാജനകമായ പ്രചാരണം അവസാനിപ്പിക്കണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു.
മുല്ലപ്പെരിയാർ അണക്കെട്ടിനെക്കുറിച്ച് കേരളത്തിൽ സമൂഹ മാധ്യമങ്ങളുടെ ആശങ്കാജനകമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന ആവശ്യമാണ് തമിഴ്നാട്ടിലെ കർഷകർ മുൻപോട്ട് വയ്ക്കുന്നത്. പെരിയാർ വൈഗ ഇറിഗേഷൻ ഫാർമേഴ്സ് അസോസിയേഷനും തമിഴ്നാട് ലാൻഡ് ട്രേഡേഴ്സ് വെൽഫെയർ അസോസിയേഷനും ഉത്തമപാളയത്ത് ഉപവാസ സമരം സംഘടിപ്പിച്ചു. മുല്ലപ്പെരിയാർ അണക്കെട്ട് തകരാൻ പോകുകയാണെന്നും ഉടൻ പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്നുമുള്ള കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കളുടെയും സംഘടനകളുടെയും പ്രസ്താവനകൾ ഒഴിവാക്കണം. ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നവയാണെന്നും സമരക്കാർ പറഞ്ഞു.
ஆர்ப்பாட்டம், இது ஆர்ப்பாட்டம். ஆர்ப்பாட்டம், இது ஆர்ப்பாட்டம். பெருந்திரள் ஆர்ப்பாட்டம். மத்திய அரசு, மத்திய அரசு. 99 குத்தகை அல்ல, குத்தகை அல்ல. குத்தகை அல்ல, குத்தகை அல்ல.
ഉത്തമപാളയത്തുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് ശില്പി ജോൺ പെന്നിക്കിന്റെ സ്മാരകത്തിന് സമീപമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.